മുസ്ലിം ലീഗിന് തീവ്രത പോരാത്തത് കൊണ്ടാണ് C P I M I N എല്ലിനെ കൂട്ടുപിടിച്ചത് എന്നുള്ള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പരാമർശത്തിന് കടുത്ത മറുപടിയുമായി I N L. കോൺഗ്രസിന്റെയും ലീഗിന്റെയും പാപങ്കലമായ ഒരു കാലഘട്ടത്തെ മറച്ചുപിടിക്കാനുള്ള തരം താഴ്ന്ന വേലയാണ് സതീശന്റേത് എന്ന് I N L സംസ്ഥാന പ്രസിഡന്റ് അഹമ്മദ് ദേവർകോവിൽ എം എൽ എയും ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂറും അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. എന്നും വർഗീയ വിഭാഗീയ ശക്തികൾക്ക് മുന്നിൽ കീഴടങ്ങുന്ന പാരമ്പര്യമുള്ള Congress ബാബറി വിഷയത്തിൽ സംഘപരിവാറിന് അടിമപ്പെട്ട ഘട്ടത്തിലാണ് ഇബ്രാഹിം സുലൈമാൻ സേട്ട് ആറ് പതിറ്റാണ്ട് താൻ പ്രവർത്തിച്ച ലീഗ് വിട്ട് I N L ഉണ്ടാക്കുന്നതും വർഗീയ വിരുദ്ധ പോരാട്ടത്തിന് ഇടതുമുന്നണിയോടൊപ്പം കൈകോർക്കുന്നതും. അധികാരത്തിന് വേണ്ടി കോൺഗ്രസിന്റെ കാല് നക്കാനും വർഗീയതയോട് രാജിയാവാനുമുള്ള ലീഗ് കേരള നേതൃത്വത്തിന്റെ മ്ലേച്ഛ സമീപനത്തിനെതിരായ സുലൈമാൻ സേട്ടിന്റെ പോരാട്ടം കണ്ടാണ് മതേതര ശക്തികൾ I N L അംഗീകരിച്ചതും മുന്നണിയുടെ ഭാഗമായതും. അതല്ലാതെ സതീശൻ പറയുന്നത് പോലെ ലീഗിന് തീവ്രത പോരാത്തത് കൊണ്ടല്ല. എന്താണ് തീവ്രത കൊണ്ട് വി ഡി സതീശൻ ഉദ്ദേശിക്കുന്നത് എന്നും പ്രസ്താവനയിൽ നേതാക്കൾ ചോദിച്ചിരിക്കുകയാണ്. സ്വന്തമായി രാഷ്ട്രീയ നിലപാടും ഉറച്ച കാഴ്ചപ്പാടും ഇല്ലാത്ത സംഘമായി ആർക്കും മുന്നിലും കീഴടങ്ങുന്നതിനെയല്ലേ കോൺഗ്രസുകാർ മികച്ച സ്വഭാവമായി എണ്ണുന്നത്. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോഴും ഉത്തരേന്ത്യ കത്തിയാളിയപ്പോഴും മുനമ്പം വിവാദം കൊടുമ്പിരി കൊണ്ടപ്പോഴും കോൺഗ്രസിന്റെ പിന്നിൽ ഒളിച്ചിരുന്ന ഒരു ആൾക്കൂട്ടത്തെ എത്ര പ്രകീർത്തിച്ചാലും വാക്കുകൾ പാഴാകുകയുള്ളൂ എന്ന് സതീശൻ മനസ്സിലാക്കണം. സാമുദായിക രാഷ്ട്രീയത്തിന്റെ സകല ജീർണതകളും പേറുന്ന ഒരു കൂട്ടരുടെ ഇടയിൽ നിന്ന് തീവ്രതയെക്കുറിച്ച് പുലമ്പുന്ന പ്രതിപക്ഷ നേതാവിന്റെ കേരളത്തിലെ ഇപ്പോഴത്തെ ഒക്കെ ചങ്ങാതിമാർ ആരൊക്കെയാണ് എന്ന് ഒന്ന് സ്വയം പരിശോധിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. സ്വന്തം പാർട്ടിയിൽ ഒറ്റപ്പെട്ട് പാണക്കാട് വന്ന് അഭയം തേടുന്ന സതീശനിൽ നിന്ന് ഇനിയും ഇമ്മാതിരി വിവരക്കേടുകൾ കേൾക്കേണ്ടി വരുമെന്ന് I N L നേതാക്കൾ പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുകയാണ്. അതേസമയം ചൂരൽമല മുണ്ടക്കൈ ദുരന്തബാധിതരെ സ്ഥിരമായി പുനരധിവസിപ്പിക്കുന്ന ടൗൺഷിപ്പ് നിർമ്മാണം ആരംഭിച്ചിട്ട് നൂറ്റിപ്പത്ത് ദിവസമാണ് ആയതെന്നും അതിൽ എഴുപത് ദിവസവും മഴയായിരുന്നുവെന്നും ചൂണ്ടിക്കാട്ടി C P I M Wayanad ജില്ലാ സെക്രട്ടറി കെ റഫീഖ് രംഗത്ത് വന്നിരിക്കുകയാണ്. അതിൻ്റെതായിട്ടുള്ള പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ടെങ്കിലും അതെല്ലാം മറികടന്ന് നിർമ്മാണം ദ്രുതഗതിയിൽ നടക്കുക തന്നെയാണ്. എസ്റ്റേറ്റ് ഉടമകൾ കൊടുത്ത കേസിനെ തുടർന്നുള്ള കോടതി വ്യവഹാരങ്ങളാണ് ഇത്ര വൈകാൻ കാരണമായത്. മനോഹരമായ മാതൃകാ വീടാണ് ടൗൺഷിപ്പിൽ പൂർത്തിയായത്. മറ്റ് വീടുകളും താമസം പൂർത്തീകരിക്കും. മറ്റുള്ള വീടുകളുടെ ഫൗണ്ടേഷൻ വർക്ക് ചെയ്ത് നടക്കുകയാണ്. ഇന്നും ജോലി നടക്കുകയാണ്. ദുരന്തത്തെ പോലും രാഷ്ട്രീയ പ്രേരിതമായാണ് യു ഡി എഫ് കാണുന്നത് തന്നെ. Congress സ്ഥലം പോലും എടുത്തിട്ടില്ല. മുസ്ലിം ലീഗ് ആപ്പിലൂടെ ജനങ്ങളിൽ നിന്ന് ഫണ്ട് ശേഖരിച്ച വീട് നിർമ്മിക്കുമെന്നുള്ള വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ വീടിനായി എടുത്തത് തോട്ടഭൂമിയാണ്. സെന്റിന് പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ വരുന്ന ഭൂമി ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്കാണ് വാങ്ങിയത്. ജനങ്ങളുടെ പണമാണ്, ലീഗ് ഓഫീസിലെ പണമല്ല അത്. യൂത്ത് കോൺഗ്രസിന്റെ വയനാട് ഫണ്ടിലെ അഴിമതി പറയുന്നത് സി പി എമ്മുകാരുമല്ല, അവരുടെ സംഘടനയിലെ ആൾക്കാർ തന്നെയാണ് എന്നും കെ റഫീഖ് ചൂണ്ടിക്കാട്ടുകയാണ്.